ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണെന്നും ശശിയുടെ നടപടികൾ പാർട്ടിയെയും മുന്നണിയെയും പ്രതിസന്ധിയിലാക്കിയെന്നും P V Anvar M L A പറഞ്ഞു. മലപ്പുറത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി ശശിയുടെ നടപടികൾ പാർട്ടിയെയും മുന്നണിയെയും പ്രതിസന്ധിയിലാക്കി. ശശിക്ക് വേറെ താൽപ്പര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും പി വി അൻവർ പറഞ്ഞു. A D G P M R Ajith Kumar solar case ഒതുക്കാൻ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണവും പി വി അൻവർ ഉയർത്തി. കൈക്കൂലിയായി ലഭിച്ച പണം A D G P flat വാങ്ങി വെളുപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ഫ്ലാറ്റിന്റെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ആണ്. രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ അതോറിറ്റിയിൽ നിന്ന് എടുത്തിട്ടുള്ള, ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്കൊക്കെ എടുക്കാം. അതിന്റെ ലിങ്ക് ഇപ്പം ഞാൻ നൽകാൻ പോകുന്നതാണ്. ഇതില് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ് രൂപക്ക് ഇദ്ദേഹം പട്ടം എസ് ആർ ഒ കവടിയാർ വില്ലേജ്, ഒക്കെ കവടിയാറാണ് കേട്ടോ, കവടിയാർ വില്ലേജിൽ അദ്ദേഹം ഒരു ഫ്ലാറ്റ് വാങ്ങുകയാണ് അദ്ദേഹത്തിന്റെ സ്വന്തം പേരിൽ. M R Ajith Kumar, age നാൽപ്പത്തേഴ്, place Manacaud, house number T C forty one bar fourteen eighty nine, ആയിരത്തി നാനൂറ്റി അൻപത്തൊന്ന്, profession Inspector General of Police, I G of Police. ഇദ്ദേഹം ഇത് വാങ്ങുന്നത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ആണ് ഈ വാങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മെയ്യിലാണ് നമ്മൾ ഇലക്ഷൻ നടക്കുന്നത്. അതിന് തൊട്ട് രണ്ടര മാസം മുമ്പാണ് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നത്. പ്രോപ്പർട്ടി വാങ്ങിക്കോട്ടെ, അതിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ ഇത് എങ്ങനെ വാങ്ങി എങ്ങനെ വിറ്റു എന്നതാണ് ഇതിലെ നിങ്ങളെയല്ല ആരെയും അതിശയിപ്പിക്കുന്നത്. കാരണം ഇതിന്റെ വില, അദ്ദേഹം വാങ്ങിയത് കാണിച്ച വില, ഒഫീഷ്യലായി കാണിച്ചിട്ടുള്ള വില ഈ പറഞ്ഞ മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറാണ്.
ടെക്സ്റ്റ് ടെക്സ്റ്റ് എനിക്ക് അടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ.
വാങ്ങുന്നത് ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി. ഇതേ വർഷം ഈ ഫെബ്രുവരി മാസം പത്ത് ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹം പ്രോപ്പർട്ടി വിൽക്കുകയാണ്. ഇരുപത്തി ഒമ്പത് രണ്ട് രണ്ടായിരത്തി പതിനാറ്. ഫെബ്രുവരി പത്തൊമ്പതിന് വാങ്ങുന്നു, ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് വിൽക്കുന്നു. എത്രയൊക്കെ അറിയാം നിങ്ങൾ? മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറിന് വാങ്ങിയ പ്രോപ്പർട്ടി വിൽക്കുന്നത് അറുപത്തിയഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നേരെ ഇരട്ടി വില. ഈ മാജിക് എന്താണ് എന്ന് ഈ വിജിലൻസ് അന്വേഷിക്കട്ടെ, പത്രക്കാരെ നിങ്ങൾ അന്വേഷിക്കും. ഈ ഫ്ലാറ്റിൽ ഇപ്പൊ ആരാ താമസിക്കുന്നത് നിങ്ങൾ അന്വേഷിക്കും. ഇതിന്റെ വാടക ആരാ വാങ്ങുന്നത് നിങ്ങൾ അന്വേഷിക്കും.
റെക്കോർഡ് പ്രകാരം മുപ്പത്തിരണ്ട് ലക്ഷം രൂപക്ക് വാങ്ങിയ, മുപ്പത്തിമൂന്ന് ലക്ഷം രൂപക്ക് വാങ്ങിയ, മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് വാങ്ങിയ ഒരു ഫ്ലാറ്റ് പത്ത് ദിവസം കഴിഞ്ഞിട്ട് അറുപത്തിയഞ്ച് ലക്ഷം രൂപക്ക് വിൽക്കുക എന്ന് പറഞ്ഞാൽ, ഈ ഫ്ലാറ്റ് അന്ന് കോണ്ടൂർ എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ തന്നെയാണ് ഇത് ഇതിന്റെ രജിസ്ട്രേഷൻ ഡോക്യുമെന്റ് ഒപ്പിട്ടത്. കൺസ്ട്രക്ട് ചെയ്ത കമ്പനിയിൽ നിന്ന് നേരിട്ട് വാങ്ങുകയാണ് ആസ് പെർ റെക്കോർഡ്. അന്ന് ഈ ഫ്ലാറ്റിന്റെ വില അൻപത്തഞ്ച് തൊട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് അന്ന്. അപ്പൊ ഈ അൻപത്തഞ്ച് ലക്ഷം അറുപത് ലക്ഷം രൂപ വരെയുള്ള ഫ്ലാറ്റ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് കിട്ടുകയാണ്. ഓക്കെ, സമ്മതിച്ചു. അത് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൺസ്ട്രക്ട് ചെയ്ത കൺസ്ട്രക്ഷൻ കമ്പനിക്ക് എന്താ ഭ്രാന്താണ്? പത്ത് ദിവസം കഴിഞ്ഞിട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കാവുന്ന ഒരു സാധനം എന്തിനാണ് മുപ്പത്തിരണ്ട് ലക്ഷത്തിന് വിറ്റത്, മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് വിറ്റത്? അപ്പൊ ഇത് രണ്ടാമത്തെ ഗെയിം. എന്താ ഗെയിം? ഈ മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ പത്ത് ദിവസം കൊണ്ട് അദ്ദേഹത്തിന്, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, അറുപത്തഞ്ച് ലക്ഷം രൂപയായി മാറുകയാണ്. അപ്പൊ എന്തായി? അറുപത്തഞ്ച് ലക്ഷത്തിൽ നിന്ന് ഈ മുപ്പത്തിമൂന്ന് ലക്ഷം കഴിച്ചാൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ അദ്ദേഹത്തിന് വൈറ്റായി. കള്ളപ്പണം വേറെ രീതിയിൽ വെളുപ്പിക്കുക, കൈക്കൂലി വാങ്ങി ഈ രീതിയിൽ ഫ്ലാറ്റുകൾ വാങ്ങുക. അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് ഈ സമൂഹത്തിലെ മുഴുവൻ പറ്റിച്ചിട്ട് അത് ഇരട്ടി വിലക്ക് വിൽക്കുന്നതായി റെക്കോർഡ് ഉണ്ടാക്കുക. റെക്കോർഡ് ഉണ്ടാക്കുകയല്ല, ഒഫീഷ്യലി അങ്ങനെ ചെയ്യുക. എന്നിട്ട് പത്ത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ. ഇങ്ങനെ എത്ര ഡീല് നമ്മൾ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇതിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഇനി വേറെ കാര്യം എന്താ പരിശോധിക്കണം. നമ്മൾ സാധാരണ ഒരു പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊക്കെ വാങ്ങുകയും വിൽക്കുകയും അല്ലെങ്കിൽ നമ്മളെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നമുക്കൊക്കെ അറിയാലോ, ഒരാധാരം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടേണ്ടത് മിനിമം പതിനഞ്ച് ദിവസം. നമ്മൾ തത്കാലം എമർജൻസി ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സിസ്റ്റം ഉണ്ട്, മൂന്നാല് ദിവസം കൊണ്ട് കിട്ടും. ഇനി മൂന്നാല് ദിവസം കൊണ്ട് കിട്ടിയാൽ തന്നെ ഈ പ്രോപ്പർട്ടി പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? വില്ലേജ് ഓഫീസിൽ പോകണം. ഇത് തരം എന്താ പറയുക, ഓണർഷിപ്പ് മാറ്റണം. അത് കഴിഞ്ഞ് നികുതി അടയ്ക്കണം. അത് കഴിഞ്ഞ് പൊസഷൻ എടുക്കണം. പിന്നെ അത് തന്റെ പേരിലേക്ക് മാറ്റി തന്റെ പേര് രജിസ്ട്രേഷൻ ആക്കണം. ഈ എല്ലാ പ്രവൃത്തിയും കൂടി നല്ല അത്യാവശ്യം സ്വാധീനമുള്ള ഒരാൾ മെനക്കെട്ടാൽ തന്നെ പതിനഞ്ച് ദിവസം വേണം നോർമൽ പ്രോസസ്. ഈ പത്ത് ദിവസത്തിന്റെ ഇടയിൽ രണ്ട് ശനി ഞായർ വന്നിട്ടുണ്ട്.
അപ്പോ എങ്ങനെയാണിത് നടക്കുന്നത്? ഇനി ഇതിൽ വേറൊരു കാര്യം, ഭീകരമായ തട്ടിപ്പ്, ടാക്സ് തട്ടിപ്പ് ഇതിൽ നടന്നത്. അതായത് ഡ്യൂട്ടി മാത്രമല്ല, ഫീസും ഇരട്ടി അടക്കണം. ഇവിടെ മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് വാങ്ങുമ്പോൾ അദ്ദേഹം അടച്ച ഫീസ് രണ്ട് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറാണ്. അത് ഏകദേശം ആറ് ശതമാനത്തിനടുത്ത് വരുന്നുണ്ട്. അതിൽ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരും, അത് പോട്ടെ. അത് കഴിഞ്ഞിട്ട് രണ്ടാ ആ പത്ത് ദിവസം കഴിഞ്ഞ് ഇദ്ദേഹം ഇത് വെക്കുമ്പോൾ അറുപത്തിയഞ്ച് ലക്ഷത്തിന് ഇത് വിൽക്കുമ്പോൾ നാല് ലക്ഷത്തി ഏഴായിരം രൂപയാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചത്. അതും ഏകദേശം കുഴപ്പമില്ല. പക്ഷേ ഈ നാല് ലക്ഷത്തി ഏഴായിരത്തിന് പകരം ഈ രണ്ടായിരത്തി പതിനാറിൽ ഈ ഈ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ നാട്ടിൽ നിലനിൽക്കുന്ന എക്സിസ്റ്റിംഗ് നിയമം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇരട്ടി അടക്കണം എന്ന് പറഞ്ഞാൽ എട്ട് ലക്ഷത്തി പതിനാലായിരം രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കണം, പ്ലസ് അതിൻ്റെ ഫീസും ഇരട്ടി അടക്കണം. ഇവിടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ പവർ, അധികാര ദുർവിനിയോഗം, കുറ്റകരമായ ജയിൽ ശിക്ഷ അടക്കം കിട്ടാവുന്ന കാര്യം അദ്ദേഹം ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ സ്വാധീനം, അദ്ദേഹത്തെ ഭയപ്പെട്ടിട്ടാണ് ആ നിയമത്തെ മറച്ചു വെച്ചിട്ട് രജിസ്ട്രേഷൻ അതോറിറ്റി ഇതിന് തയ്യാറായിട്ടുണ്ടാവുക. കാരണം നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, കൈക്കൂലിയോ സന്തോഷപ്പണോ ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ രജിസ്ട്രേഷൻ അതോറിറ്റി. ഏത് രജിസ്ട്രേഷൻ ചെയ്താലും സന്തോഷത്തിനെങ്കിലും എന്തെങ്കിലും കൊടുത്തിട്ട് പോരുത്, മലയാളികളുടെ ഒരു ശീലം കൂടിയാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ എപ്പോഴും ഭയപ്പാടിലാണ്. അഴിമതിയുടെ നിയമത്തിന്റെ മുന്നിൽ ഏത് സമയത്തും അവർ പിടിക്കപ്പെടാം. ഐ ജിയെ പോലെയുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നത് പറയുമ്പം ഇത് ചെയ്തു കൊടുക്കല്ലാതെ അവർക്ക് യാതൊരു നിവൃത്തിയില്ല. ഒരു പക്ഷേ ചിലതൊക്കെ അവരങ്ങനെ എന്താ പറയുക, മാനിപ്പുലേറ്റ് ചെയ്ത് പോയിട്ടുണ്ടാകും. ഇത് കുറേ കാലം കഴിഞ്ഞിട്ട് ഓഡിറ്റ് നടക്കുന്ന സമയത്ത് കണ്ടെത്തിയിട്ട് ഇങ്ങനെ അപ്പോഴായിരിക്കും നോട്ടീസ് വരിക. അപ്പൊ ആ സമയത്തിന് ഇതിനെ മറികടന്ന് പോകാൻ പറ്റും. അങ്ങനെ ഈ ഡോക്യുമെന്റ് പ്രകാരം രജിസ്ട്രേഷന്റെ സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ മാത്രം നാല് ലക്ഷത്തി ഏഴായിരം രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ട്. അത് ഈ അധികാര ദുർവിനിയോഗത്തിൽ വരുന്നതാണ്. അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പത്ത് ദിവസം കൊണ്ട് ഈ ഡോക്യുമെന്റേഷനൊക്കെ നടത്തിയിരിക്കണമെങ്കിൽ അവിടെ അധികാര ദുർവിനിയോഗമുണ്ട്. ഇത് വിജിലൻസ് അന്വേഷിക്കേണ്ടതാണ്. ഇനി തറവാട് വീട് അദ്ദേഹത്തിന്റെ പേരിലല്ല എന്ന് വെക്കുക, മൂന്നാമത്തതാണ് ഈ ഫ്ലാറ്റ്, അല്ലെങ്കിൽ സ്വാഭാവികമായി രണ്ടാമത്തതാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഒരു വീട് വെക്കാനേ അനുവാദമുള്ളൂ. അനുവാദമല്ല, രണ്ടാമതോ മൂന്നാമതോ വീട് വെക്കാം, പക്ഷെ അതിന്റെ സോഴ്സ് കാണിക്കണം, ഡിപ്പാർട്ട്മെന്റ് ഇന്റിമേറ്റ് ചെയ്യണം, ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പെർമിഷൻ വാങ്ങിക്കണം. അത് ചെയ്തതായിട്ട് എൻ്റെ അന്വേഷണത്തിലില്ല. അത് വിജിലൻസ് പരിശോധിക്കണം. മറ്റൊരു പ്രധാന കാര്യം, രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടിട്ട് അദ്ദേഹം നൽകിയ അദ്ദേഹത്തിന്റെ ആനുവൽ പ്രോപ്പർട്ടി ഫൈനാൻസ് റിപ്പോർട്ടുണ്ടാവും. എല്ലാ വർഷവും ഇതുപോലെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ സർക്കാരിൽ സമർപ്പിക്കേണ്ടതാണ്. ആ റെക്കോർഡുകളിൽ ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഈ പത്ത് ദിവസത്തെ മാറ്റമൊന്നും പിന്നെ പോകപ്പെട്ടില്ലല്ലോ. അത് വിജിലൻസ് അന്വേഷിക്കണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും ഭാര്യ സഹോദരന്മാരുടെയും പേരിലുള്ള സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇപ്പൊ വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലേക്ക് വളരെ അടിയന്തരമായി ചേർക്കേണ്ട ഒരു സംഗതിയാണ് ഇത്. സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് ബഹുമാനപ്പെട്ട ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും within one hour or two hours നമ്മൾ പരാതി നൽകുന്നുണ്ട്. അപ്പൊ ഇതുകൂടി ഇതിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. വയർലെസ് മെസ്സേജ് അടക്കം ചോർത്തി ഈ ജനങ്ങളുടെ മുമ്പിലേക്ക് പ്രക്ഷേപണം ചെയ്തിട്ട് അവനെതിരെ നടപടിയെടുക്കാനുള്ള നിയമ നടപടിയുമായി ഞാൻ പോയപ്പോ അതിനെ തടയിട്ടവനാണ് ഈ പറയുന്ന ശശിയും ഈ പറയുന്ന എം ആർ അജിത് കുമാറും. ഇവർ കോടികൾ വാങ്ങിയിട്ട് തന്നെയാണ് തടയിട്ടിട്ടുള്ളത്. അതിൽ ശശിക്ക് കിട്ടി എന്തെങ്കിലും കിട്ടിയോന്ന് എനിക്കറിയില്ല. എം ആർ അജിത് കുമാറിന് കിട്ടിയെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അന്ന് തുടങ്ങിയ പോരാട്ടം ഞാൻ ഇപ്പോഴും ഡെയിലി വീഡിയോ വിടുന്നുണ്ടല്ലോ. ഈ പറയുന്ന വയർലെസ് ചോർത്തിയ കേസിൽ ഇപ്പോഴും പോലീസ് ഒരു കൃത്യമായ കുറ്റപത്രം കൊടുക്കുകയോ ആ കുറ്റപത്രത്തിൽ അദ്ദേഹം ചെയ്ത ഗുരുതരമായ കുറ്റത്തിനനുസരിച്ച് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ടൂ തൗസൻഡിന്റെ അറുപത്തിയാറ് എഫ് എന്ന വകുപ്പ് ചേർക്കാനോ എന്താ ഈ നിമിഷം വരെ പോലീസ് തയ്യാറാവാത്തത്? എന്താ പൊളിറ്റിക്കൽ സെക്രട്ടറി അതിനു വേണ്ടിയിട്ട് ഇടപെടാത്തത്? അത് തന്നെയാണ് ഇതിന്റെ വിഷയം. അവിടുന്നാണല്ലോ തുടങ്ങുന്നത്. ഇപ്പോഴും അവൻ മാത്രമാണല്ലോ കുരച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. എന്താ അവന്റെ കൊരയുടെ അടിസ്ഥാനം? ആ കൊര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കുരക്കട്ടവൻ. ഇതാണ് ഇവിടുത്തെ വിഷയം. ഇതാർക്ക് വേണ്ടിയിട്ടാ? ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ്. ഇവിടെ മതസൗഹാർദ്ദം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കോടിക്കണക്കിന് ഈ സമൂഹത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാ ഞാൻ അന്ന് ആ പോരാട്ടം നയിച്ചത്. ആ പോരാട്ടത്തിലെ മുഖ്യ ശത്രുവായ ദേശദ്രോഹിയായ രാജ്യവിരുദ്ധനായ വർഗീയവാദിയായ ഈ സാജൻ സ്കറിയയെ സഹായിക്കുന്ന നിലപാട് ഇവരെടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ അതിലും വലിയ ദേശദ്രോഹികളല്ലേ?
News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.